ഹായ്. അപ്പം ഞാൻ ഇപ്പോൾ ടെറസിൽ കൃഷി ചെയ്യാനുള്ള മണ്ണൊക്കെ കുറേ ചാക്കിലൊക്കെ നിറച്ച് ഒരുവിധം ഒതുക്കിയിട്ടുണ്ട്. പിന്നെ തൈ മേടിക്കാൻ കുറച്ച് ദിവസം പോകാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് പോയി ഞാൻ തൈ വാങ്ങിച്ചിട്ടുണ്ട്. ഏതൊക്കെ തൈയാന്ന് നോക്കാം. ഞാൻ ഇവിടെ പാവയ്ക്കയും കുക്കുമ്പറും ഒക്കെ മേടിക്കാന്ന് വിചാരിച്ചാൽ, പക്ഷേ ചെന്നപ്പോഴേക്കും തീർന്നു പോയി. പിന്നെ ഞാൻ നമ്മുടെ സിറയുടെ മുളകുണ്ടല്ലേ, സിറ മുളക് ഒരു 5 മുളക് വാങ്ങിച്ച്.
ഇതാണ്ടേ
പിന്നെ നമ്മളെ കത്തിരിക്ക ടെറസിലാണ് എനിക്ക് ഒരുപാട് വേണ്ടല്ലേ, കുറേശ്ശെ മതിയല്ലേ. പിന്നെ നമ്മൾ നീല കത്തിരിക്ക ഞാൻ ഒരു തൈ, അതുപോലെ തന്നെ നീല നീളമുള്ള വഴുതണങ്ങ ഉണ്ടല്ലേ, അതൊരു 3 തൈ മേടിച്ച്. പിന്നെ പച്ച വെണ്ട ഒരു 10 എണ്ണം വാങ്ങിച്ച്. പിന്നെ നമ്മൾ മുളകിന് തന്നെ പച്ചക്കാന്താരിയും ഹൈബ്രിഡ് കാന്താരിയും മേടിച്ച്. അപ്പോൾ അതും ഒരു 2 എണ്ണം വീതം മേടിച്ച്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ചുമന്ന വെണ്ടയുണ്ടല്ലേ, ചുമന്ന വെണ്ടയുടെ തൈ, അപ്പോൾ അതും ഒരു 2 എണ്ണം മേടിച്ച്. തൽക്കാലം കുറേശ്ശെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇത് ഇത്രയും നട്ട് കുറച്ച് തക്കാളി തൈ 10 തൈന്നാണ് തക്കാളിയുടെ മേടിച്ചത്. അപ്പോൾ തൽക്കാലം ഇത്രയും നട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
തക്കാളി
പിന്നെ ഒരു 3 ചെടിയും കൂടെ വാങ്ങിച്ചു. ഇത് നമ്മളെ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഒരു സമയത്ത് നഷ്ടപ്പെട്ടു പോയി. ഇതെന്ന് പറയുന്നത് മധുര തുളസി, സ്റ്റീവിയ എന്ന് പറയും. നമ്മുടെ ഷുഗർ ഉള്ളവർക്കൊക്കെ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ഇതിൻ്റെ ഇല ഉണക്കി ചായയിലൊക്കെ ഇട്ട് കുടിക്കും. ഇതാണ് മധുര തുളസി ഒരെണ്ണം വാങ്ങിച്ച്. പിന്നെ അതെന്ന് പറയുന്നത് അരുതയെന്ന് പറയുന്ന ഔഷധ സസ്യം, അതും വാങ്ങിച്ച്. പിന്നെ ഒരെണ്ണം എന്ന് പറയുന്നത് ഏതാ, പപ്പായ, റെഡ് ലേഡി പപ്പായ. അറിയാലോ, പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അകം നല്ല ചുമന്നിരിക്കും, കൊള്ളം പപ്പായ. അപ്പം ഇത് 3ഉം കൂടി വാങ്ങിച്ചിട്ടുണ്ട്.
ഒരെണ്ണം കൂടെ ഉണ്ടേ. ഞങ്ങൾ ആദ്യം നട്ട തക്കാളിയൊക്കെ ഇത്രയായിട്ടുള്ളു. ആദ്യം ഇത്രയുള്ളായിരുന്നു, പിന്നെ ഇത്രയായി, കായൊക്കെ വരാറായി. പിന്നെ പയറിന് വള്ളിയൊക്കെ കെട്ടാറായി. ഇനി പിന്നെ ഇതാണ്ട് ഇവിടെ അറ്റത്ത് ഇങ്ങനെ പോച്ചെല്ലാം പറിച്ചു കാണാം.
ഓ, തക്കാളി പൂവിടാറായി.
പയർ കാണിക്കാം വാ.
പൂവിട്ടിട്ടല്ലേ കായിടുന്നത് അല്ലേ? അപ്പോൾ തക്കാളിയൊക്കെ പൂവിടാറായിട്ടുണ്ട്. പക്ഷേ നമ്മളിത് ഈ മഴ മറയ്ക്കാത്ത നിൽക്കുന്നതുകൊണ്ട് ഇത്രയും നീണ്ടുപോയത്. തറയിൽ നല്ല വെയിലത്തായിരുന്നെങ്കിൽ എപ്പോഴേ പൂവിട്ടേനെ, ഇത്രയും പൊങ്ങത്തില്ല.
പയറ് വള്ളിയൊക്കെ കൊടുക്കാറായി. കണ്ടാ എന്റെ നീളം നോക്കിയേ.
എന്ന് പറയുന്നത് നമ്മുടെ നാലില പയറ ഞാൻ കാണിച്ചായിരുന്നല്ലേ. അപ്പം അതങ്ങ് വള്ളി വീശാൻ തുടങ്ങിയിട്ടില്ല, പക്ഷേ എന്നാലും നമുക്ക് കയറ് കെട്ടി കൊടുക്കണം. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ രേണു. രേണു നല്ല വള്ളിയെ വീശിയിട്ടുണ്ട്. ഇനി നാളത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇതിന് വള്ളി കൊടുക്കുക എന്നാണ്. ഹായ്.
ഹായ്.
അപ്പം അതാ ഇങ്ങോട്ടൊക്കെ നടാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് തൈ വാങ്ങിച്ച് അപ്പം അതെല്ലാം നട്ട് തുടങ്ങണം. ഇന്നിപ്പം നടാൻ സമയമില്ല, കാരണം ഒരിടം വരെ പോകണം. അപ്പം നാളെ രാവിലെ തന്നെ ഈ തൈ എല്ലാം നടുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ആ, ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലേ, ഇതൊരു മാൻഡവില്ല എന്നെങ്ങാണ്ടാ പേര് പറഞ്ഞത്, അങ്ങനെ ഒരു പ്ലാന്റാണ്. പക്ഷേ ഇച്ചിരി റേറ്റായി. അപ്പം ഇത് നാളെ തറയിൽ ഇതും കുഴിച്ച് വെക്കണം.